ഈ ക്ഷേത്രം പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ചിറമേൽ ചോതി എന്ന ഒരു വ്യക്തി ഈ 5 സെൻറ്റ് സ്ഥലം നമുക്ക് ഒരു സമിതി ഉണ്ടാക്കി ആ സമിതിയുടെ പേരിൽ അദ്ദേഹം ദാനം തന്നിട്ടുള്ളതാണ്. അദ്ദേഹം കുറേ കാലം ഇവിടെ സ്വന്തമായി വൈകുന്നേരങ്ങളിൽ സന്ധ്യാവിളക്ക് വെച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ സാധിക്കാതെ വന്നൊരു കാലഘട്ടത്തിൽ 1982 മാർച്ച് മാസം 22-ാം തീയതി ഈ ക്ഷേത്രം നെടുമല സുബ്രഹ്മണ്യ സേവാ സമിതി എന്ന പേരിലാണ് ആദ്യം ഇത് തരുന്നത്. ആ സമയത്ത് ഒരു കമ്മിറ്റി ഉണ്ടാക്കി. ആ കമ്മിറ്റിയുടെ അധ്യക്ഷനായി അന്നത്തെ ഭക്തജനങ്ങൾ ഐക്യകണ്ഠേന എൻ്റെ പേര് നിയോഗിക്കുകയും ഞാനത് ശിരസ വഹിച്ച് ആ കമ്മിറ്റിയുടെ അധ്യക്ഷൻ എന്ന നിലക്ക് അത് എഴുതി തന്നു. അന്ന് 15 അംഗ കമ്മിറ്റിയിൽ ഇന്ന് പരിശോധിക്കുമ്പോൾ കേവലം മൂന്നേ മൂന്ന് പേരാണ് ജീവിച്ചിരിക്കുന്നത്. ബാക്കി 12 പേരും മൺമറഞ്ഞു പോയി. പക്ഷേ നെടുമല സുബ്രഹ്മണ്യ സേവാ സമിതി എന്ന പേര് കാലാന്തരേണ നെടുമല ശിവസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം എന്ന പേരിലും അറിയപ്പെട്ടു. അന്നത്തെ കമ്മിറ്റിയിലെ എടുത്തു പറയത്തക്ക 2 പേര്, ഒന്ന് മൺമറഞ്ഞ അയ്യപ്പൻ മകൻ പ്രഭാകരൻ, അദ്ദേഹം സെക്രട്ടറി ആയിരുന്നു. മറ്റൊന്ന് അല്ലലഞ്ഞി നാരായണൻകുട്ടി, അദ്ദേഹമായിരുന്നു അതിൻ്റെ ട്രഷറർ, ഖജാൻജി എന്ന് പറയുന്ന വകുപ്പ്. ബാക്കി മുഴുവൻ പേരും അതിൻ്റെ കമ്മിറ്റി അംഗങ്ങളായി മുന്നോട്ട് പോയി. ഒരു മനസ്സോടെ ഒരു ലക്ഷ്യത്തിന് വേണ്ടി അവരെല്ലാവരും വളരെ ഐക്യത്തോടെ സഹകരണത്തോടെ ഇത് പടുത്തുയർത്താൻ അശ്രാന്ത പരിശ്രമം ചെയ്തു. അതിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 12 പേരും നമ്മെ എല്ലാവരെയും വിട്ടുപിരിഞ്ഞു. ഇന്ന് 82-ന് ശേഷം ജനിച്ചവരാണ് ഭൂരിപക്ഷം പേരും. ഈ നിൽക്കുന്ന അമ്മമാരും സഹോദരിമാരും ഒക്കെ ഏതാണ്ട് 45 കൊല്ലക്കാലം കഴിഞ്ഞു.
അതിനുശേഷം ജനങ്ങളുടെ സഹകരണത്തോടെ സഹായത്തോടെ വളരെ ആത്മാർത്ഥമായി എല്ലാവരും സഹകരിച്ചു. പക്ഷേ പൂജാവിധി കർമ്മങ്ങളിൽ വന്ന വീഴ്ചയുടെ അടിസ്ഥാനത്തിൽ ധാരാളം അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാവുകയും അതിനുശേഷം പ്രശ്നവിധിയിൽ കൂടി ഒരു നല്ല ക്ഷേത്രം തന്നെ ഇവിടെ പടുത്തുയർത്തണം എന്ന വിധി കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഈ കാണുന്ന ഈ ക്ഷേത്രത്തിൻ്റെ ഇന്നത്തെ മേൽശാന്തിയും ഇതിനെ തന്ത്രിയും സൂചിപ്പിച്ചിട്ടുള്ളത് ഇതൊരു ശിവകുടുംബമാണ്. ശിവകുടുംബത്തിലെ പ്രധാന പ്രതിഷ്ഠ എന്ന് പറയുന്നത് മുരുകനാണ്. ആ മുരുകൻ സ്വാമി പ്രധാന പ്രതിഷ്ഠയായിട്ടുള്ള ഈ സമയത്ത് ശിവനെന്ന അച്ഛനും പാർവതി എന്ന അമ്മയും ആ മകൻ്റെ രണ്ട് സൈഡിലും ഇരുന്നു കൊള്ളാമെന്ന സമ്മതത്തോടെയാണ് ഈ ക്ഷേത്രം നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് അതിനെ ശിവകുടുംബം എന്ന് പറയുമ്പോൾ ശിവനും പാർവതിയും മുരുകനും ഗണപതിയും അയ്യപ്പനും എല്ലാം അടങ്ങുന്ന ഒരു വലിയ ക്ഷേത്രം. ഒരുപക്ഷെ നമുക്ക് ഭൂപ്രകൃതി കൊണ്ട് ചെറിയ ക്ഷേത്രമായിരിക്കാം. പക്ഷേ കേരളത്തെ സംബന്ധിച്ച് ഈ ക്ഷേത്രത്തിൽ വന്നു പോയിട്ടുള്ള ഭക്തന്മാർ അവർ വളരെ ആർജവത്തോടെ, വളരെ ആത്മാർത്ഥതയോടെ, അവർക്കെല്ലാവർക്കും ധാരാളം അവരുടെ പ്രതീക്ഷയ്ക്കനുസരിച്ച് ഇവിടെ വന്ന് തൊഴുതാൽ അതിൻ്റെ ഫലം കിട്ടിയിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പൊതുവെ ഈ ക്ഷേത്രം ഒരു വലിയ മലയുടെ ഏറ്റവും നെറുകയിലാണിത് സ്ഥിതി കുടികൊള്ളുന്നത്. പൊതുവെ അതിൻ്റെ ശക്തി കൂടും. നമുക്ക് സത്യത്തിൽ ഇതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് വേണ്ടത്ര ഗ്രാഹ്യമില്ല. അതുകൊണ്ട് ഇന്നും അതിനെക്കുറിച്ച് അജ്ഞത ഉള്ളതുകൊണ്ടാണ് നമ്മുടെ പ്രതീക്ഷയ്ക്കനുസരിച്ച് നമുക്ക് ഉയരാൻ സാധിക്കാത്തത്. പരിശ്രമിച്ചാൽ എന്തിനേയും കീഴ്പ്പെടുത്താൻ സാധിക്കുമെന്നൊരു തത്വമുണ്ട്. അസാധ്യമായത് ഒന്നുമില്ല, എല്ലാം സാധ്യമായതാണ്. പക്ഷേ ഈ 5 സെൻറ്റ് ഭൂമി അദ്ദേഹം വിട്ടുതരുമ്പോൾ ആ ക്ഷേത്രത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ എല്ലാവരും ഒരുമിച്ച് നിന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഇവിടുത്തെ വിശ്വാസികൾക്ക് അവനവൻ്റെ മുറ്റത്ത് തന്നെ ഒരു വലിയ ക്ഷേത്രം സ്ഥിതി കുടികൊള്ളുന്നു. ഇവിടെ വന്ന് ഒന്ന് തൊഴുതു പോകുന്നവർക്കൊരിക്കലും ദോഷമെന്ന് മാത്രമല്ല, ഗുണമേ ഉണ്ടായിട്ടുള്ളൂ. ഇപ്പം തന്നെ നമ്മുടെ മേൽശാന്തി ഇവിടെ വന്നിട്ട് അദ്ദേഹത്തിൻ്റെ കർമ്മങ്ങളിൽ വളരെ വിശ്വാസമുള്ളത് കൊണ്ട് പ്രത്യേകിച്ച് അമ്മമാർ, സഹോദരിമാർ വളരെ നല്ല നിലയ്ക്ക് സഹകരിക്കുന്നു. പോരാ, ഇനിയും നമുക്ക് ബഹുദൂരം മുന്നോട്ട് പോകാനുണ്ട്. ആ ബഹുദൂരം മുന്നോട്ട് പോകണമെങ്കിൽ ഭക്തി പ്രസ്ഥാനം എന്ന നിലയ്ക്ക് ഭക്തിയോട് കൂടി മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കൂ. പൂർണ്ണ ഭക്തി ഉണ്ടെങ്കിൽ മനസ്സിന് സമാധാനം ഉണ്ടാവും, മനസ്സിന് ശാന്തി ഉണ്ടാവും. ആ ശാന്തിയും സമാധാനവും ഉള്ളപ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റം വരുന്നത്. ആ മാറ്റം ഉണ്ടാകണം. പക്ഷേ നമുക്ക് ഈ ക്ഷേത്രത്തിൻ്റെ പ്രാധാന്യം, മാഹാത്മ്യം ബഹുജനങ്ങളിലേക്ക് ഇതുവരെ എത്തിക്കാൻ സാധിച്ചിട്ടില്ല. ഇവിടെ വന്നു പോകുന്നവർ അതിൻ്റെ ശക്തിയും എല്ലാം പറയുമ്പോൾ നമുക്ക് പോലും ചിന്തിക്കാൻ പറ്റാത്ത തരത്തിലാണ് അവരുടെ അനുഭവങ്ങൾ അവർ പങ്കുവയ്ക്കുന്നത്. അതുകൊണ്ട് ഈ ക്ഷേത്രം മുന്നോട്ട് പോകുന്ന ഈ കാര്യത്തിൽ പ്രത്യേകിച്ച് ബഹുജനങ്ങളുടെ സഹായ സഹകരണം, ജാതിമത ഭേദമന്യേ ഈ ക്ഷേത്രത്തെക്കുറിച്ച് അറിയാവുന്ന എല്ലാ വിഭാഗം ജനങ്ങളും ആത്മാർത്ഥമായി നമ്മളോട്, ക്ഷേത്രത്തോട്, ഈ ക്ഷേത്രവിശ്വാസികളോട് സഹകരിക്കാറുണ്ട്. ആ സഹകരണം ഭാവിയിലും പ്രതീക്ഷിക്കുന്നു. നമ്മളിവിടെ 3 ദിവസത്തെ പൂജ എന്ന് പറയുമ്പോൾ ആ 3 ദിവസത്തെ പൂജയിൽ ഭക്തജനങ്ങളുടെ സഹായത്തോടെ സഹകരണത്തോടെ വളരെ ഗംഭീരമായി വളരെ ആഘോഷമായിട്ടാണ് ഉത്സവം ഇവിടെ നടക്കാറ്. ഇത്തവണയും അത് വളരെ ഭംഗിയായി ആ ഉത്സവം നാളെ രാവിലെ 8-ാം തീയതി ആരംഭിക്കുകയാണ്. 8-ാം തീയതി നടക്കുന്ന പരിഹാരക്രിയ നാളത്തെ ഗണപതി ഹോമത്തോടു കൂടി തുടങ്ങി 9-ാം തീയതിയും 10-ാം തീയതിയും കൂടി നമ്മുടെ ഈ വർഷത്തെ ഉത്സവം സമാപിക്കുകയാണ്. ആ 3 ദിവസത്തെ ഉത്സവത്തിൽ മുഴുവൻ അമ്മമാരും സഹോദരിമാരും ക്ഷേത്രത്തോടും ക്ഷേത്രത്തിൻ്റെ ഭാരവാഹികളോടും ഒക്കെ സഹകരിച്ച് നമ്മുടെ ഈ സംരംഭം ഭഗവാന്റെ മുമ്പിൽ ഭംഗിയായി തീരട്ടെ എന്ന് ഞാൻ ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു.